kasargode ഉപ്പളയിൽ തീപിടുത്തം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് തീപിടുത്തമുണ്ടായത്. fire force എത്തി തീയണച്ചു. ഷഫീഖ് നസ്രുലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷഫീഖ്, ഇതെപ്പോഴാണ് ഈ തീപിടുത്തമുണ്ടായത്? വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്താണ്?
kasargode ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. ഉച്ചയോടുകൂടി ആണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് കമ്പ്യൂട്ടർ എന്ന സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് ആവാം തീപിടുത്തത്തിന് കാരണം എന്നാണ് പ്രാഥമികമായ നിഗമനം. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ fire എഞ്ചിനുകൾ അല്പസമയം മുൻപാണ് തീ പൂർണ്ണമായും അണച്ചത്. 10 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. മാസ്റ്റേഴ്സ് കമ്പ്യൂട്ടർ എന്ന സ്ഥാപനത്തിനകത്താണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആവാം എന്നതാണ് പ്രാഥമികമായ നിഗമനം. ഈ കെട്ടിടത്തിൽ നിർത്തിയിരുന്ന ഒരു സ്കൂട്ടിയും ഈ തീപിടുത്തത്തിന്റെ ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. ഉച്ചയോടുകൂടിയാണ് ഈ ബഹുനില കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സ്ഥാപനത്തിനകത്ത് നിന്ന് ഷോർട്ട് സർക്യൂട്ട് മൂലം ഈ തീപിടുത്തം ഉണ്ടായത്. വലിയ ഒരു തീപിടുത്തമായിരുന്നു അത്. വളരെ പെട്ടെന്ന് തന്നെ fire force ഇന് തീയണക്കാൻ കഴിഞ്ഞതുകൊണ്ട് കളിലേക്ക് തീ പടരുന്നത് തടയാനായി.
ശരി, ഷഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.